അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അന്ത്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യമാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും പകർത്താനും ഉതകുന്ന രീതിയിൽ സുന്നി യുവജന സംഘം മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി ഒരുക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തുഷാര ചരിതം എന്ന പരിപാടിയുടെ ഭാഗമായുള്ള ഒരു പ്രോഗ്രാമിലാണ് നാം സംഗമിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരറ്റ് സ്നേഹിക്കുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ലോകം എമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ ലോകത്ത് ഇത്രത്തോളം ചർച്ചകൾക്ക് വിധേയമായ ഒരു വ്യക്തിയെ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാത്ത മറ്റൊരാളെ കാണാൻ സാധ്യമല്ല. അഞ്ച് ലക്ഷത്തോളം വരുന്ന നിവേദകന്മാരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്ന് ആ ജീവിതം കൃത്യമായി വരച്ച് കാണിച്ചു തന്നത്. ലോകം എമ്പാടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിച്ചു യൂറോപ്യൻ ചിന്തകന്മാർ, അതുപോലെ തന്നെ ഒട്ടനേകം ബുദ്ധിജീവികൾ, തോമസ് കാർലൈനെ പോലെയുള്ള, മൈക്കൽ ലച്ചാർട്ടിനെ പോലെയുള്ള ആളുകൾ, ഓറിയന്റലിസ്റ്റുകൾ, ഇവരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വാള്യങ്ങളായ പുസ്തകങ്ങൾ രചിക്കുവാനും യൂറോപ്യൻ ചിന്തകന്മാരെ പോലെയുള്ള ആളുകൾ സമയം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും സമയം കണ്ടെത്തിപ്പോയ പൂർവ്വസൂരികളായ മഹത്തുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അറിയും തോറും അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, വബുലൂഗൽ കമാൽ ഫീക മുഹാലു, നബിയെ അങ്ങയെക്കുറിച്ച് പറയുക എന്നുള്ളത്, അങ്ങയെക്കുറിച്ച് എഴുതുക എന്നുള്ളത്, അങ്ങയെ സമർപ്പിക്കുക എന്നുള്ളത് അസാധ്യമാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുവാൻ അവർക്ക് സാധ്യമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുകയും പഠിക്കുകയും ചെയ്ത ആളുകൾ അവിടത്തെ പറയാൻ പോലും പേടിച്ചു പോയി. അത്രത്തോളം അഗാധതയിലേക്ക്, ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമെന്നവർ പറഞ്ഞു. ഓർത്തു നോക്കൂ നിങ്ങൾ, ലാ യഅരിഫു ഖദർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ ആ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലുപ്പം എത്രമാത്രമാണ്, എത്രയാണ് ആ വികാസം എന്നുള്ളത് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചറിയുവാൻ അള്ളാഹുവിനല്ലാതെ സാധ്യമല്ല എന്നർത്ഥം. ലോകത്ത് എത്ര തന്നെ ചർച്ച ചെയ്താലും മതിവരാത്ത സ്നേഹത്തിൻ്റെ പ്രതീകമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ലോകം അനേകം ലോകം അനേകം പരിഷ്കർത്താക്കളെ ലോകം കണ്ടുപോയിട്ടുണ്ട്. നോക്കൂ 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 നിങ്ങൾ, അനേകം വിപ്ലവകാരികളെ ലോകം കണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ നവോത്ഥാന നായകന്മാരെയും ലോകം കണ്ടുപോയിട്ടുണ്ട്. എന്നാൽ ഇവരിൽ നിന്നെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഭിന്നമായി നിലകൊള്ളുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ ഹബീബ് ലോകത്തെ കീഴടക്കിയത് രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ്. ഒന്നാമത്തേത് സ്നേഹമാണ്, മറ്റൊന്ന് കാരുണ്യമാണ്. സ്നേഹം കൊണ്ടും കാരുണ്യം കൊണ്ടും ലോകത്തെ കീഴ്പ്പെടുത്തിയവരാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ ആ പ്രവാചകനെ പരിചയപ്പെടുത്തിയത് തന്നെ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് അനുഗ്രഹമായിട്ടാണ് അങ്ങയെ നിയോഗിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ആ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തിൻ്റെ വലുപ്പമാണ് വിശുദ്ധമായ ഖുർആൻ ശരീഫി പറഞ്ഞു തന്നത്. നാം പ്രയാസപ്പെടുന്നത് അള്ളാഹുവിൻ്റെ ഹബീബിന് അസഹ്യമാണ്. നോക്കൂ നിങ്ങൾ, നമ്മളോട് അതീവ തൽപരനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പരമദയാലുവാണോ, പരമകാരുണ്യവാനാണോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, സ്നേഹം കൊണ്ടും കാരുണ്യം കൊണ്ടും ലോകത്തെ കീഴ്പ്പെടുത്തിയവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ലോകമെന്ന് അനേകം സ്ഫോടനങ്ങൾ നിറഞ്ഞ, സംഘട്ടനങ്ങൾ നിറഞ്ഞ, അക്രമങ്ങൾ നിറഞ്ഞ, അരാജകത്വം അരങ്ങുവാഴുന്ന ഈ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹവും കാരുണ്യവും ലോകത്തേറെ ചർച്ചകൾക്ക് വിധേയമാക്കേണ്ടതാണ്. ഓർത്തു നോക്കൂ നിങ്ങൾ, ഒരു സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ നിലകൊള്ളുമ്പോൾ, മദീന പള്ളിയിൽ നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ മദീന പള്ളിയിലേക്ക് കടന്നു വരുന്നു. ആ മനുഷ്യൻ വന്നു എന്ന് മാത്രമല്ല, മദീന പള്ളിയിൽ ആ മനുഷ്യൻ അങ്ങ് മൂത്രമൊഴിച്ചു പോകുകയാണ്. മദീന പള്ളിയിൽ മൂത്രമൊഴിക്കുന്നത് കാണുമ്പോൾ സ്വഹാബത്ത് ഇദ്ദേഹത്തെ തടയാനും ഇദ്ദേഹത്തെ ആക്രമിക്കുവാനും അദ്ദേഹത്തെ എതിർക്കുവാനും രംഗത്ത് വരുമ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അരുത്, അങ്ങനെ ചെയ്തു പോകരുത്. അദ്ദേഹം മൂത്രമൊഴിക്കട്ടെ, അദ്ദേഹം കണ്ടത് അദ്ദേഹം ചെയ്തു പോകട്ടെ, അതിനുശേഷം അദ്ദേഹം ആ മൂത്രമൊഴിക്കുന്നതിന് നിങ്ങൾ തടസ്സം നിൽക്കില്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹം മൂത്രമൊഴിച്ചതിന് ശേഷം പള്ളിയിൽ മൂത്രമൊഴിച്ച ആ മനുഷ്യനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു. എന്നിട്ട് ആ മനുഷ്യനെ ഗുണദോഷിക്കുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ ഹബീബ് സ്വഹാബത്തിനോട് പറയുന്നു, ഹരീഖു അലാ ബൗലിഹി സജിലം മിനൽ മാ, അദ്ദേഹം ഒഴിച്ച ആ മൂത്രത്തിൽ നിങ്ങൾ അല്പം വെള്ളം കൊണ്ടുവന്നങ്ങ് ഒഴിച്ചു പോകൂ എന്ന്. ഓർത്തു നോക്കൂ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് കാണിച്ചൊരു കാരുണ്യം, അല്ലെങ്കിൽ ആ മനുഷ്യനോട് അള്ളാഹുവിൻ്റെ ഹബീബ് പെരുമാറിയ രീതി ഒന്ന് ഓർത്തു നോക്കൂ നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സ്വഹാബത്തും ഒരു യുദ്ധം കഴിഞ്ഞിങ്ങനെ തിരിച്ചു വരികയാണ്. ആ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയം ഒരു മലം ചെരുവിൽ വിശ്രമിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഒരു നല്ല മരം കാണുന്ന സമയം സ്വഹാബത്ത് പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങ് ഈ മരത്തിൻ്റെ ചുവട്ടിൽ അങ്ങ് വിശ്രമിച്ചു കൊള്ളോ, ഞങ്ങൾ അല്പം അകലെയായി പോയി വിശ്രമിക്കാം. സ്വഹാബത്ത് അല്പം അകലെയായി അള്ളാഹുവിൻ്റെ റസൂൽ ഈ മരത്തിൻ്റെ തണലിൽ വിശ്രമിക്കുമ്പോൾ അതാ പരിശുദ്ധ ഹബീബിനെ ഇല്ലായ്മ ചെയ്യുവാൻ, പരിശുദ്ധ ഹബീബിൻ്റെ ജീവൻ കവരുവാൻ ഇതാ ഒരു ശത്രു ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ്. ആ ശത്രു അടുത്തു വന്നു എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ വാള് ആ മരത്തിൻ്റെ ചില്ലയിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ആ വാളങ്ങോട്ട് ഊരിയെടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങുമ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബിൻ്റെ കഴുത്തിൻ്റെ മുകളിലേക്ക് ആ വാളങ്ങുയർത്തിയിട്ട് ഈ മനുഷ്യൻ ചോദിച്ചു പോകുന്നു, യാ മുഹമ്മദ്, ഞാൻ നിന്നെ കൊല്ലാൻ പോകുകയാണ്. മയ്യം നഅക മിന്നെ, ആരുണ്ട് നിന്നെ രക്ഷപ്പെടുത്താൻ, ആരുണ്ട് എന്നെ തടയാൻ, അല്ലെങ്കിൽ നിന്നെ ഇതിൽ നിന്ന് എന്നിൽ നിന്ന് ഈ വാളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആർക്ക് സാധ്യമാകും? അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബ് കണ്ടോ നിങ്ങൾ? അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നു, അല്ലാഹ്, എന്നെ രക്ഷപ്പെടുത്താൻ എൻ്റെ റബ്ബിന് കഴിയും, എൻ്റെ റബ്ബെന്നെ രക്ഷപ്പെടുത്തി പോകും. അത്ഭുതമെന്ന് പറയാം. ആ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വാളങ്ങോട്ട് താഴെ വീഴുമ്പോൾ ആ വാളെടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് ഈ മനുഷ്യനോട് തിരിച്ചു ചോദിച്ചു പോയില്ലേ, മയ്യം നഅക മിന്നെ, എന്നിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്താൻ ആരുണ്ട്, ആരുണ്ട് നിന്നെ രക്ഷപ്പെടുത്താൻ? ആ സമയം ആ മനുഷ്യൻ പറഞ്ഞു പോകുന്നു, യാ മുഹമ്മദ്, നീ വാള് പിടിച്ച നല്ലവനായി മാറണം, എന്നെ വധിച്ചു പോകരുത്, എന്നെ കൊന്നു പോകരുത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടോ നിങ്ങൾ, ആ മനുഷ്യനെ അങ്ങോട്ട് വെറുതെ വിട്ടു പോകുന്നു. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ വിട്ടുവീഴ്ച, ലോകത്തോട് അള്ളാഹുവിൻ്റെ ഹബീബ് കാണിച്ച സ്നേഹം, ശത്രുക്കളെ പോലും സ്നേഹിച്ചു പോയ ആ സ്നേഹത്തിൻ്റെ വലുപ്പം ഞാൻ പറയട്ടെ, അതുകൊണ്ടാണ് ആ സ്നേഹവും കാരുണ്യവും ലോകത്ത് കാണിച്ചുകൊണ്ട് വലിയ വിപ്ലവം തീർത്തവരാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യമാണ്, അല്ലെങ്കിൽ ആ സ്നേഹമാണ് ലോകത്തിന് അനിവാര്യമായിട്ടുള്ളത്. സർവാധിനാഥനായ റബ്ബുൽ ഇസ്സത്ത് ആ പൊന്നാര ഹബീബിനെ അതിരറ്റ് സ്നേഹിക്കുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.